നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ ആർക്കും സംശയമില്ല, അത് സി പി എം ആണ്. അത് പതിയെ പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. സകല മനുഷ്യർക്കും സി പി എമ്മിനോട് വെറുപ്പായി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഏറ്റവും വലിയ സംഘടനാ സംവിധാനമുള്ള, ഏറ്റവും അധികം സ്വത്തുള്ള, ഏറ്റവും അധികം സ്വാധീനമുള്ള പാർട്ടി സി പി എം തന്നെയാണ്. പ്രത്യേകിച്ച് സി പി എം ഈ നാട് ഭരിക്കുന്നത് കൊണ്ട്. എന്നാൽ അവരുടെ കാലിടർന്നു എന്നതിന് തെളിവാണ് അവർക്ക് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാവുന്ന വലിയ തിരിച്ചടിയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റൊഴികെ ബാക്കി എല്ലായിടത്തും അവർ തോറ്റമ്പിയതും. അതിന്റെ ഭാഗമായി ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആവശ്യത്തിന് സ്ഥാനാർത്ഥിയെ പോലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പാലക്കാട് അവർക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ട്, ഉള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ മടി കാട്ടിയതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഒരു മണ്ടനെ കടമെടുക്കേണ്ടി വന്നു സി പി എമ്മിനെ. അണികൾ ഇതിൽ പ്രകോപിതരാണ്. എന്തുകൊണ്ടാണ് സി പി എം ഇങ്ങനെ മാറിപ്പോയത്? എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടിക്കാരെ മത്സരിപ്പിക്കാൻ പോലും സി പി എമ്മിന് കഴിയാത്തത്? അങ്ങനെ നിയോഗിക്കപ്പെട്ട ഈ ഡോക്ടർ sarin എന്ന് പറയുന്ന ആൾ വിളിച്ചു പറയുന്ന വിഡ്ഢിത്തങ്ങൾ എന്തുകൊണ്ടാണ് സി പി എം ഏറ്റെടുക്കേണ്ടി വരുന്നത്? വിവരക്കേടുകളും പൊട്ടത്തരങ്ങളും sarin ഇങ്ങനെ തുടർച്ചയായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനെയൊക്കെ ന്യായീകരിക്കേണ്ട ഗതികേട് സി പി എം നേതാക്കൾക്കുണ്ടായിട്ടും എന്തുകൊണ്ടാണ് പാർട്ടി മനസ്സിലാക്കാത്തത്? സരിനെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്യുമ്പോൾ, മഹാനായി ചിത്രീകരിക്കുമ്പോൾ കൈരളി ചാനൽ സി പി എമ്മുകാരോടും സി പി എമ്മിനോടും മോശമല്ലേ ചെയ്യുന്നത്? സരിനെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല എന്നുറപ്പുണ്ടായിട്ടും sarin പറയുന്ന വിഡ്ഢിത്തങ്ങളും പൊട്ടത്തരങ്ങളും ന്യായീകരിക്കേണ്ട ഗതികേടിലേക്ക് സി പി എം മാറിയത് എങ്ങനെയാണ്? ചാനൽ ചർച്ചകളിൽ പോയി പാർട്ടിക്കെതിരെയുള്ള വിമർശനങ്ങളെ നേരിടാൻ സി പി എം നേതാക്കൾ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? എവിടെയോ കിടക്കുന്ന റെജി ലൂക്കോസുമാരെ പോലുള്ള പൊട്ടന്മാരെ എന്തിനു വേണ്ടിയാണ് ചാനൽ ചർച്ചകളിൽ കൊണ്ടു നിർത്തി സ്വയം നാറുന്നത്? മറുഭാഗത്ത് കോൺഗ്രസ് പാർട്ടിയുടെ യുവ നേതാക്കൾ തന്നെ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അത് പാർട്ടിക്ക് തിരിച്ചടിയല്ലേ? സന്ദീപ് വാര്യർക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കാൻ സി പി എമ്മിന് എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? സരിനെ പോലെ ഒരുത്തനെ എടുത്ത് അവനെ മത്സര രംഗത്തിറങ്ങി ചുമന്ന് നാറുന്ന സി പി എം എന്തടിത്തറയിലാണ് സന്ദീപ് വാര്യരുടെ പേരിൽ കോൺഗ്രസിനെ പഴിക്കുന്നത്? സന്ദീപ് വാര്യർക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുകയും കാത്തിരിക്കുകയും ചെയ്തിട്ട് കിട്ടാതെ വന്നപ്പോൾ ഇപ്പോൾ കുറ്റം പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇത്തരം ചോദ്യങ്ങൾ സഖാക്കൾ പരസ്പരം ചോദിച്ചു തുടങ്ങുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ സരിന്റെ പരാജയം അതിദയനീയമാകും എന്നും ഒന്ന് ഉയർത്തെഴുന്നേൽക്കാൻ പോലും കഴിയാത്ത ഗതികെട്ട അവസ്ഥയിലാണ് സി പി എം എന്നും അണികൾ തന്നെ പറയുന്നു. കൈരളി ചാനലിലേക്ക് കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി പ്രവർത്തകൻ വിളിച്ച് ചോദിച്ച ചോദ്യങ്ങളിൽ ഈ ഇച്ഛാഭംഗം മുഴുവനുണ്ട്. സർക്കാരിന്റെ നല്ല കാര്യങ്ങളും പാർട്ടിയുടെ ആവശ്യകതയും ഉയർത്തിപ്പിടിച്ച് പ്രചരണം നടത്തൂ, മരപ്പൊട്ടനെ പോലൊരുത്തനെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നാറരുതേ എന്ന് ആ സഖാവ് അഭ്യർത്ഥിക്കുന്നു. ഈ നാട്ടിലെ ഏത് സി പി എംകാരൻ്റെയും മാനസികാവസ്ഥ ഇപ്പോൾ എന്താണ് എന്ന് വ്യക്തമാക്കുന്ന ആ ശബ്ദരേഖ കേൾക്കുക.
ആ ഇത് നമ്മുടെ കൈരളിയല്ലേ ടി വി ചാനൽ?
ആ അതെ. ആ
ആ ഇത് ഞാൻ വിളിച്ചതേ നമ്മുടെ palakkad election ഉണ്ടല്ലോ, അതിൽ നമ്മുടെ ന്യൂസിൽ എപ്പോഴും sarin sarin എന്നത് ഹൈലൈറ്റ് ചെയ്യണ്ട കൂടുതൽ.
ആ
കാരണം നമുക്ക് വേറെ എന്തെല്ലാം പറയാനുണ്ട്. നമ്മുടെ ഭരണ നേട്ടങ്ങൾ, പെൻഷൻ, അങ്ങനെയുള്ള പിണറായി മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാനുണ്ട്, മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. സരിനെ എന്തിനാണ് ഇത്രയും പ്രൊമോട്ട് ചെയ്യുന്നത്? സരിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാകുന്നത്. അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് വോട്ട് ചെയ്യിക്കുമ്പോൾ നിഷ്പക്ഷമായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് അത്ര സുഖിക്കുന്നതായിട്ട് തോന്നുന്നില്ല. കാരണം sarin കാലുമാറി വന്നവനാണ്. ഉറങ്ങാൻ പോയപ്പോൾ കോൺഗ്രസ്സുകാരനായിട്ട് പോയി, രാവിലെ ഉണർന്നപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായതാണ്. അതുകൊണ്ട് ആ സരിനല്ല പ്രൊമോട്ട് ചെയ്യേണ്ടത്, നമ്മുടെ ഭരണത്തെ. നിങ്ങൾ എപ്പോഴും നോക്കിയാലും ചാനലിൽ നോക്കിയാലും കുറച്ച് വലിയ സഖാക്കൾ വന്ന് sarin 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 ആരുമല്ല, പാർട്ടിയാണ് വലുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നിലല്ലേ ജനങ്ങൾ അണിനിരക്കുന്നത്, അല്ല സരിന് പിന്നിലാണ്. sarin വരുന്നതിന് മുമ്പേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലായിരുന്നു. നമ്മളൊക്കെ കമ്മ്യൂണിസ്റ്റ് ആയ എങ്ങനെയാണ്? ഈ sarin വന്നിട്ടാണ്. എപ്പോഴും നോക്കിയാൽ ഈ ചാനലിൽ നിങ്ങൾ നമ്മളല്ലേ ജനങ്ങളെ ഫേസ് ചെയ്യുന്നത്. sarin എന്ന് പറയുന്നത് എന്താണ്? അയാൾ വാ തുറന്ന വെറും പൊട്ടത്തരം മാത്രമാണ് പറയുന്നത്. അത് കേൾക്കേണ്ട ഗതികേട് നമ്മളെ പോലുള്ള സഖാക്കൾക്കാണ് ഉണ്ടാകുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ കുറച്ച് പേര് ചാനലിലിരുന്നാലേ വലിയ നേതാക്കന്മാർ വന്ന് sarin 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 വന്നിട്ടാണ് കമ്മ്യൂണിസം ഉണ്ടായത്. അതാണ് കമ്മ്യൂണിസം. നമുക്ക് എന്തെല്ലാം കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു മത്സരിക്കാൻ പറ്റിയ, അതെല്ലാം ഒഴിവാക്കി ഇതുപോലെ ഒരു ശരിക്കും പറഞ്ഞൊരു മരപ്പൊട്ടൻ വാ തുറന്നാൽ വിട്ടിത്വം മാത്രം പറയും. ആ വിട്ടിത്വത്തിനെ കവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ നേതാക്കന്മാർ പിന്നെ പിറകെ കിടന്ന് പാടുപെടുന്നത്. അതാണ് ഈ സരിനെ പിന്നെ ഉടനെ കമ്പയർ ചെയ്യുന്ന സന്ദീപ് വാര്യർ പോയത്, അതുമായിട്ട് അങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്. സന്ദീപ് വാര്യർ ഒരു വർഷമായിട്ട് ആ പാർട്ടിയിൽ മൗനമായിട്ട് ഇരുന്നിട്ടാണ് പോയത്. അതുപോലെയാണ് sarin. അയാൾ ഒറ്റ രാത്രി കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായതാണ്. അങ്ങനെയാണ് കമ്മ്യൂണിസം, നമ്മൾ പഠിച്ച കമ്മ്യൂണിസം. എന്നിട്ട് നിങ്ങളുടെ ഒരു ചാനലും തുറന്നു വെച്ചിട്ട് ചാനലിൽ ഇങ്ങനെയുള്ള ഈ വിട്ടിത്വങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ട് ഉണ്ടല്ലോ. നിഷ്പക്ഷമായ വോട്ടാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമ്മളെ ആളുകൾ ഫേസ് ചെയ്യുമ്പോൾ ആളുകൾ ചോദിക്കുന്ന അതാണ്, ഇതാണ് കമ്മ്യൂണിസം. കുറച്ച് നേതാക്കന്മാർ വന്ന് ഇങ്ങനെ ഈ ആർഷോ പിന്നെ റഹീം ഇവരൊക്കെയാണ് നമ്മുടെ ഈ പാർട്ടി ഇല്ലാതാക്കുന്നത്. വാ തുറന്ന പൊട്ടത്തരം മാത്രം. എല്ലാവരും അടിമകളെ പോലെ ജീവിക്കണമെന്നുള്ളതാണ്. സാധാരണ ജനങ്ങളെ വോട്ട് നമുക്ക് കിട്ടിയാലല്ലേ പാർട്ടി രക്ഷപ്പെടും. അത് ചെയ്യില്ല. ഏതെങ്കിലും ഇതുപോലെയുള്ള വിഴുപ്പ് പാണ്ഡത്തെ കൊണ്ടുവന്ന് നമ്മുടെ തലയിൽ വെച്ചിട്ട് പ്രവർത്തകരെല്ലാം അടിമകളായിട്ട് അങ്ങ് ജീവിക്കണം. നിങ്ങളൊരു ചാനൽ വഴി ഇങ്ങനെ കുറച്ച് സത്യങ്ങളോ അർത്ഥസത്യങ്ങളോട് ചേർത്ത് ഇങ്ങനെ വിട്ടികളാക്കും. അത് കേട്ട് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർ അടിമകളായിട്ട് ജീവിക്കും. എന്ന് എല്ലാവർക്കും അങ്ങനെ ജീവിക്കാൻ പറ്റുമോ? ജനങ്ങൾ അങ്ങനെയാണ്, അടിമകളാണ്. നമ്മുടെ പാർട്ടിയിലെ അടിമകളാണ് ജനങ്ങൾ. അടിമകളായിരുന്നു നമ്മൾ പാർലമെന്റ് ഇലക്ഷൻ തോക്കുവരുന്നത് അവിടെ ഇല്ലല്ലേ? അതുകൂടെ തിരിച്ചറിയണം. അപ്പൊ ചാനൽ വഴിയെങ്കിലും മാന്യമായിട്ട് ഈ സരിനല്ല, സരിനൊരു കുഴപ്പമില്ല, കമ്മ്യൂണിസമാണ് വലുത്, പാർട്ടിയാണ് പ്രൊജക്ട് ചെയ്യേണ്ടത്. ഈ sarin എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മന്ദബുദ്ധി, ഒരു നഴ്സറി കുട്ടികളുടെ നിലവാരം പോലും ഇല്ലാത്തവനാണ്. വാ തുറന്നാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷെ തിരിച്ച് നമ്മുടെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിൽ, ആ പാർട്ടിയുടെ എൽ ഡി എഫിന്റെ നിർത്തിയിരുന്നെങ്കിൽ തോറ്റാലും ഒരു അന്തസ്സുണ്ടായിരുന്നു. ആ പാർട്ടിയാണ്, പാർട്ടിയുടെ ഇമേജാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒരു മരപ്പൊട്ടന, സത്യം പറഞ്ഞാൽ മരപ്പൊട്ടൻ നമുക്ക് തന്നെ നമ്മുടെ അണികൾക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കുറച്ച് നേതാക്കന്മാർ, മന്ത്രി രാജേഷും അത് ഇപ്പൊ കാലുമാറിപ്പോയി. നമ്മുടെ ബാലസഖാവല്ലേ പറഞ്ഞ അവൻ വളരെ നല്ലതാണ്, ക്രിസ്റ്റലാണ്, ഗോൾഡാണെന്നൊക്കെ പറഞ്ഞു കിടന്നിട്ട് അവൻ കാലുമാറി കോൺഗ്രസിൽ പോയപ്പോ അവൻ അങ്ങനത്തോ ഇങ്ങനത്തോ. ഇതെല്ലാം ജനം കേൾക്കുന്നില്ലേ? ഇതെല്ലാം നമ്മളല്ലേ ഫേസ് ചെയ്യുന്നത്? നമ്മുടെ പോലുള്ള പ്രവർത്തകരല്ലേ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്? ഇത് വല്ലോ ഈ ചാനലിലിരിക്കുന്നവന്മാരോ ഈ നേതാക്കന്മാരോ അറിയുന്നുണ്ടോ? അതൊന്നുമില്ല.
കമ്മ്യൂണിസത്തെയാണ് വളർത്തേണ്ടത്, പാർട്ടിയാണ് വളർത്തേണ്ടത്. അതുപോലെ അല്ലാതെ ഇതുപോലെ വരുന്ന വിഴുപ്പ് വാണ്ടം സരിനല്ല. ആദ്യം നിങ്ങൾ അതുകൂടെ മനസ്സിലാക്കി. നമ്മുടെ ചാനൽ ചെയ്യുന്ന പരിപാടി ഇതുമാണ്, പണിയാണ്. നമ്മുടെ പാർട്ടിക്ക് പണി അറിയാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ നോക്കി, ഏതെങ്കിലും ചാനൽ, ന്യൂസ് ചാനലിൽ നമ്മുടെ പാർട്ടിയുടെ പാർട്ടിക്ക് വേണ്ടി വാദിക്കാൻ ആരാ പോകുന്ന കുറച്ച് കൂലിത്തൊഴിലാളികൾ, ഒരു ലൂക്കോസ് അല്ല സോറി ഒരു റെജി ലൂക്കോസ്, ഒരു പ്രിജി, നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് പോലും പോകാൻ പറ്റുന്നില്ല, കാരണം ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളതാണ്. തിരിച്ച് മറ്റേ ഭാഗം നോക്കുകയാണ്, കോൺഗ്രസിന് നല്ല ചെറുപ്പക്കാർ വന്നിരുന്ന് കട്ടയ്ക്ക് നമ്മളെ തേച്ചങ്ങ് ഒട്ടിക്കുകയാണ്. അത്രയും ഗതികെട്ട് ഗതികേട് കൊണ്ട് പറയുന്നതാണ്. നമ്മളെ പോലുള്ള സാധാരണ പ്രവർത്തകരുടെ വികാരമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ചാനലാണ്ട് കാണിക്കുന്നുണ്ട് sarin sarin സാരിനാ ഇവിടെ കമ്മ്യൂണിസം കൊണ്ടുവന്ന കേരളത്തിൽ. അത് മനസ്സിലാക്കണം. നമ്മുടെ ഭരണത്തിന്റെ നേട്ടങ്ങളാണ് നിങ്ങൾ പറയേണ്ടത്. ഒരു ചാനലും തുറന്നു വെച്ചിട്ട് ഇങ്ങനെ sarin sarin ശരിക്കും പറഞ്ഞൊരു മരപ്പട്ടന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ ഒരു ഗതികേടിലെത്തി. ഓക്കെ, ഇത് ആരെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മനസ്സിലുള്ള വികാരം തന്നെ. ഇതുപോലെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അത് ഇലക്ഷൻ കഴിയുമ്പോൾ അറിയാം. ഈ സരിന് വേണ്ടി ഇങ്ങനെ ഊതിപ്പെരുക്കി നടന്ന് നടന്ന് സാധനം കമ്മ്യൂണിസമാണ് പാലക്കാട്ടില്ലാതായത്. കുറച്ച് നേതാക്കന്മാർ, അത് ഈ റഹീമിനെ പോലുള്ള പൊട്ടന്മാരും ആർഷവും അവനെയൊക്കെ പിടിച്ചങ്ങ് എ കെ ജി സെന്ററിൽ തിരുവനന്തപുരത്താണ് കൊണ്ടിട്ട് വന്ന് പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി. ഓക്കെ.